ഈ സിനിമ നതാലി എന്ന യുവതിയുടെ ജീവിതമാണ് കാണിക്കുന്നത്. സ്വന്തം അനുജനുമായി അവിഹിതത്തിൽ ഏർപ്പെടുന്ന നായികയുടെ കഥയാണിത്. തന്നെക്കാൾ മൂത്ത സ്വന്തം സഹോദരിയുമായി റിച്ചാർഡ് എന്ന യുവാവ് രതിയിൽ ഏർപ്പെടുന്നു. നതാലിയുടെയും റിച്ചാർഡിന്റെയും ജീവിതത്തിൽ എന്താണ് സംഭവിക്കുക എന്നതിനെക്കുറിച്ചാണ് ഈ സിനിമ പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ 1991 പുറത്തിറങ്ങിയ ക്ലോസ് my ice എന്ന സിനിമയെ പറ്റിയാണ് പറയുന്നത്. സിനിമയുടെ തുടക്കത്തിൽ തന്നെ ഒരു യുവാവിനെയാണ് കാണിക്കുന്നത്. അവന്റെ പേര് റിച്ചാർഡ് എന്നാണ്. അവൻ ഒരുപാട് നാളുകൾക്ക് ശേഷം തന്റെ ചേച്ചിയെ കാണാൻ പോവുകയാണ്. റിച്ചാർഡിന്റെ ചെറുപ്പത്തിലെ അച്ഛനും അമ്മയും ഡിവോഴ്സ് ചെയ്ത് പിരിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ റിച്ചാർഡും ചേച്ചിയും ചെറുപ്പം മുതലേ വേറെ വേറെ സ്ഥലങ്ങളിൽ ആണ് താമസിച്ചിരുന്നത്. അങ്ങനെ റിച്ചാർഡ് ചേച്ചിയുടെ വീട്ടിൽ എത്തി. ചേച്ചിയുടെ പേര് നതാലി എന്നാണ്. റിച്ചാർഡ് എത്തിയപ്പോൾ നതാലിക്ക് ഒരുപാട് സന്തോഷമായി. കാരണം ചെറുപ്പം മുതലേ ഇവർ രണ്ടുപേരും ഒറ്റയ്ക്കാണ് ജീവിച്ചത്. റിച്ചാർഡിനെ കണ്ടപ്പോൾ തന്റെ കാമുകൻ തന്നെ ഉപേക്ഷിച്ചുപോയി എന്ന് നതാലി അവനോട് പറഞ്ഞു. അത് കേട്ടപ്പോൾ റിച്ചാർഡിന് വിഷമമായി. അതിനുശേഷം ചേച്ചിയുടെ സന്തോഷത്തിനായി ചേച്ചിയുടെ വീട്ടിൽ തന്നെ താമസിക്കാൻ തീരുമാനിച്ചു. രാത്രിയായപ്പോൾ അവരുടെ വീടിന്റെ അടുത്ത് പാർട്ടി നടക്കുന്നതിനാൽ റിച്ചാർഡിന്റെ ഉറക്കം പോയി. അപ്പോൾ അവൻ എണീറ്റ് നതാലിയുടെ അടുത്തേക്ക് ചെന്നു. എന്നാൽ നതാലി വിഷമിച്ചിരിക്കുന്നത് അവൻ കണ്ടു. നതാലി റിച്ചാർഡിനെ കണ്ടപ്പോൾ ഒരു ഉമ്മ കൊടുത്തു. എന്നിട്ട് അവൾ അവനോട് സോറി പറഞ്ഞു. നതാലിക്ക് കാമം മൂത്തിരിക്കാണെന്ന് റിച്ചാർഡിന് മനസ്സിലായി. എന്നാൽ റിച്ചാർഡിന് അവന്റെ ബിസിനസ് ആവശ്യങ്ങൾക്ക് അവിടെ നിന്ന് മാറിത്താമസിക്കണമായിരുന്നു. അവൻ അവിടെ നിന്ന് ട്രെയിൻ സ്റ്റേഷനിലേക്ക് പോയി. അവിടെ എത്തിയപ്പോൾ പേഴ്സ് നതാലിയുടെ വീട്ടിൽ മറന്നുവെച്ചുവെന്ന് അവന് മനസ്സിലായി. അവൻ പോയി നതാലിക്ക് ഫോൺ ചെയ്തു. നതാലി കഷ്ടപ്പെട്ട് പേഴ്സ് എടുത്ത് സ്റ്റേഷനിലേക്ക് വന്ന് റിച്ചാർഡിന് കൊടുത്തു. നീ അവിടെ ചെല്ലുമ്പോൾ എന്നെ ഫോൺ വിളിച്ചു അറിയിക്കണമെന്ന് അവൾ അവനോട് പറഞ്ഞു. അതുകഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞുള്ള കാര്യമാണ് കാണിക്കുന്നത്. നതാലി റിച്ചാർഡിനെ ഫോൺ ചെയ്തു. അവനോട് നീ എന്നെ ഇതുവരെ വിളിച്ചില്ല എന്ന് റിച്ചാർഡിനോട് പറഞ്ഞു. എന്നാൽ ഈ സമയം റിച്ചാർഡ് തന്റെ സെക്രട്ടറിയെ പാലുകാച്ചുകയായിരുന്നു. അവൻ പരിപാടിക്കിടയിലായക്കൊണ്ട് പിന്നെ വിളിക്കാമെന്ന് അവൻ പറഞ്ഞു. അത് കേട്ടപ്പോൾ നതാലിക്ക് ദേഷ്യം വന്നു. അവൾ ഓക്കെ എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. അത് കഴിഞ്ഞ് 2 വർഷത്തിനു ശേഷം റിച്ചാർഡ് വലിയ ബിസിനസ്സുകാരനായി. അപ്പോൾ നതാലി വീണ്ടും അവനെ കോൾ ചെയ്തു. നീ എന്നെ മറന്നു, നീ എന്നെ വിളിക്കാറില്ല എന്നവൾ സങ്കടം പറഞ്ഞു. നിനക്ക് അലനെ അറിയാമോ എന്നവൾ ചോദിച്ചു. ഏതാ ആ വേട്ടാവളിയാനെന്ന് റിച്ചാർഡ് ചോദിച്ചു. അലൻ എന്റെ ഭർത്താവാണെന്ന് അവൾ പറഞ്ഞു. ഞാൻ വിവാഹം ചെയ്തു. നീ അതിനു വന്നില്ലല്ലോ. നീ ഇങ്ങോട്ട് വായോ, അപ്പോൾ എല്ലാരെയും പരിചയപ്പെടാമെന്ന് നതാലി പറഞ്ഞു. കുറച്ചാളുകൾക്ക് ശേഷം റിച്ചാർഡ് നതാലിയുടെ വീട്ടിലെത്തി. അവളുടെ വീട് ഒരു കൊട്ടാരം പോലെ ഉണ്ടായിരുന്നു. അവിടെ ചെന്നപ്പോൾ റിച്ചാർഡ് നതാലിയെ കണ്ടു. അവൾക്ക് ഒരു മാറ്റവും ഉണ്ടായിരുന്നില്ല. ഇപ്പോഴും നല്ല അടിപൊളി സുന്ദരിയായി ഇരിപ്പുണ്ട്.
റിച്ചാർഡ് വന്ന ദിവസം നതാലിയുടെ പിറന്നാൾ ദിവസമായിരുന്നു. എല്ലാവരും ചേർന്ന് അവളുടെ പിറന്നാൾ ആഘോഷിക്കുകയായിരുന്നു. എന്നാൽ ഈ സമയം മുഴുവൻ റിച്ചാർഡ് നതാലിയെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നു. നതാലി റിച്ചാർഡിനെയും നോക്കിയിരുന്നു. അവർ അവിടെ നിന്ന് കുറച്ചു മാറി നിന്നു. അവർ ഒന്നിച്ച് സംസാരിച്ചിരുന്നു. അടുത്ത ദിവസം നതാലി അവരുടെ ഓഫീസ് കാണിച്ചു കൊടുത്തു. അപ്പോൾ റിച്ചാർഡ് നതാലിയെ അവന്റെ വീട്ടിലേക്ക് ക്ഷണിച്ചു. കുറച്ചുനാൾ കഴിഞ്ഞ് നതാലി റിച്ചാർഡിന്റെ വീട്ടിലേക്ക് വന്നു. അപ്പോൾ റിച്ചാർഡ് നതാലിയോട് ദേഷ്യപ്പെട്ടു. കാരണം ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് നതാലി റിച്ചാർഡിനെ കാണാൻ എത്തിയത്. അപ്പോൾ നതാലി റിച്ചാർഡിന് ഒരു ഉമ്മ കൊടുത്തു. അപ്പോൾ റിച്ചാർഡ് ശാന്തനായി. അവന് വലിയ സന്തോഷമായി. നതാലിക്ക് റിച്ചാർഡിനെ ഒരുപാട് ഇഷ്ടമായിരുന്നു. റിച്ചാർഡ് അവളെ അവനിലേക്ക് അടുപ്പിച്ചു. എന്നാൽ നതാലി അവളെ സ്വയം നിയന്ത്രിച്ചു. എന്നാൽ റിച്ചാർഡ് അവളെ പാലുകാച്ചാൻ പരിപാടി തുടങ്ങി. അപ്പോൾ നതാലി അവനോട് ഞാൻ നിന്റെ ചേച്ചിയാണെന്ന് പറഞ്ഞു. എന്നാൽ റിച്ചാർഡ് അവളോട് ഓരോന്ന് പറഞ്ഞ് നതാലിയെ മൂടാക്കിക്കൊണ്ടിരുന്നു. നതാലി ഒരുപാട് ഒഴിയാൻ ശ്രമിച്ചെങ്കിലും റിച്ചാർഡിന്റെ ആവേശവും ആക്രാന്തവും കണ്ടപ്പോൾ അവളുടെ കൺട്രോൾ പോയി. അവർ അവിടെ വെച്ച് നല്ല അടിപൊളി പാലുകാച്ചൽ നടത്തി. അതിനുശേഷം നതാലി റിച്ചാർഡിനോട് ഇത് നമ്മുടെ ആദ്യത്തെയും അവസാനത്തെയും പരിപാടിയാണ്, ഇനി ഒരിക്കലും ഇങ്ങനെ ഉണ്ടാകില്ല എന്ന് ഉറപ്പു പറയുന്നു. അതിനുശേഷം ഞാനും അലനും ഒരു ടൂർ പോകുന്നുണ്ടെന്നും റിച്ചാർഡിനോട് കൂടെ വരാനും അവൾ അവനെ നിർബന്ധിച്ചു. അതിനുശേഷം അവർ എല്ലാവരും ചേർന്ന് ടൂർ പോയി. റിച്ചാർഡ് അവളെ തന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. അവൻ അവളുടെ ഫോട്ടോസ് എടുത്തു. അവൻ നതാലിയുടെ ഓരോ പ്രവർത്തികളും നന്നായി ആസ്വദിച്ചു. അപ്പോൾ നതാലി അവിടെ നിന്ന് പോയി. റിച്ചാർഡ് അവളുടെ പുറകെ പട്ടിയെ പോലെ പിന്തുടർന്നു. അപ്പോൾ റിച്ചാർഡിനോട് എന്റെ പുറകെ ഇങ്ങനെ നടക്കരുത് എന്നും നമുക്ക് വേണമെങ്കിൽ അലന്റെ ഫ്ളാറ്റിൽ പോയി സംസാരിക്കാം എന്നും അവൾ അവനോട് പറഞ്ഞു. അന്ന് രാത്രി നതാലി അലനുമായി ഒരു പരിപാടി നടത്തി. അതിനുശേഷം അവൻ ഞാൻ എന്റെ ബിസിനസ് ആവശ്യങ്ങൾക്ക് പോകാനൊന്നും ഒരാഴ്ച ഇവിടെ ഉണ്ടാകില്ലെന്നും പറഞ്ഞു. നീ വേണമെങ്കിൽ റിച്ചാർഡിനെ കൂട്ടി ഇവിടെയൊക്കെ കറങ്ങി കണ്ടോളാൻ നതാലിയോട് അലൻ പറഞ്ഞു. അതിനുശേഷം നതാലിയെ കാണാൻ റിച്ചാർഡ് അലന്റെ ഫ്ളാറ്റിലേക്ക് വന്നു. അവർ അവിടെ വച്ച് ഒന്നിൽ കൂടുതൽ തവണ പരിപാടി നടത്തി. അതിനിടയിൽ അലൻ നതാലിയെ ഫോൺ ചെയ്തു. ഇവിടെ ഒരു കുഴപ്പവുമില്ല, ഞങ്ങൾ കൂട്ടുകാരിയുടെ ഫ്ളാറ്റിൽ സംസാരിച്ചിരിക്കാണെന്ന് അലനോട് കള്ളം പറഞ്ഞു. എന്നാൽ അലന് അവൾ പറഞ്ഞതിൽ സംശയം തോന്നി. അവൻ നതാലിയുടെ കൂട്ടുകാരികളുടെ വീട്ടിലേക്ക് ഫോൺ ചെയ്തു ചോദിച്ചു. അപ്പോൾ അവൾ പറഞ്ഞത് കള്ളമാണെന്ന് അവന് മനസ്സിലായി. അതിനുശേഷം നതാലി റിച്ചാർഡിനെ കണ്ടു. അവൾ അവനോട് നമുക്ക് അധികം സമയമില്ല, നീ വേറെ ഒരു നല്ല പെണ്ണിനെ പരിപാടിക്കായി കണ്ടുപിടിക്കണമെന്ന് റിച്ചാർഡിനോട് പറഞ്ഞു. എന്നാൽ അടുത്ത ദിവസം തന്നെ റിച്ചാർഡ് നതാലിയുടെ അടുത്ത് വന്നു. പരിപാടിക്ക് ക്ഷണിച്ചു. എന്നാൽ നതാലി ഞാൻ നിന്റെ ചേച്ചിയാണ്, നമ്മൾ തമ്മിൽ ഇനി ആ തെറ്റ് ചെയ്തുകൂടാ എന്നവൾ പറഞ്ഞു. അപ്പോൾ റിച്ചാർഡ് അവളെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു അവളുടെ മനസ്സ് മാറ്റാൻ ശ്രമിച്ചു. അടുത്ത ദിവസം നതാലിയുടെ അടുത്തേക്ക് അലൻ തിരിച്ചെത്തി.
എന്നാൽ അലൻ അവളോട് ഒന്നിനെപ്പറ്റിയും ചോദിച്ചില്ല. അടുത്ത ദിവസം നതാലി അലന്റെ കൂടെ കിടക്കുമ്പോൾ റിച്ചാർഡിന്റെ കോൾ വന്നു. ഞാൻ പരിപാടിക്കായി പുതിയ ഒരു പെണ്ണിനെ കണ്ടെത്തിയെന്നും ഇനി നിന്റെ ആവശ്യമില്ലെന്നും അവൻ പറഞ്ഞു. ദേഷ്യവും വിഷമവും വന്ന നതാലി ഫോൺ കോൾ കട്ട് ചെയ്തു. അതിനുശേഷം നതാലി ഒറ്റയ്ക്ക് ഒരു റൂമിൽ പോയി കരയാൻ തുടങ്ങി. അപ്പോൾ അവൾക്ക് മനസ്സിലായി അവൾക്ക് റിച്ചാർഡ് ഇല്ലാതെ പറ്റില്ല എന്ന്. അടുത്ത ദിവസം റിച്ചാർഡിനെ കാണാൻ നതാലി എത്തി. അവൾ അവനൊരു ഉമ്മ കൊടുത്തു. എന്നിട്ട് ദേഷ്യത്തിൽ നീ നിന്റെ കാര്യം മാത്രം നോക്കിയാൽ മതി എന്നൊക്കെ അവനോട് പറഞ്ഞു. അപ്പോഴേക്കും റിച്ചാർഡിന്റെ ബോസിന് തീരെ വയ്യാതായി. അവൻ നേരെ ഹോസ്പിറ്റലിൽ പോയി. അതിനുശേഷം നതാലിയെ കാണാനായി അവളുടെ വീട്ടിലേക്ക് റിച്ചാർഡ് ചെന്നു. നതാലി വീട്ടിലില്ലെന്ന് അലൻ അവനോട് പറഞ്ഞു. അലൻ അവന്റെ പുതിയ ബോട്ടിൽ കറങ്ങാൻ പോകാൻ റിച്ചാർഡിനെ ക്ഷണിച്ചു. അങ്ങനെ റിച്ചാർഡും അലനും ബോട്ടിൽ കറങ്ങി. അവർ സംസാരിക്കുമ്പോൾ അലൻ ഒരു കാര്യം പറഞ്ഞു. നതാലിക്ക് ആരോ ഒരാളുമായി അവിഹിതമുണ്ടെന്നും അയാൾക്ക് അവളെ സംശയമുണ്ടെന്നും. ഇതൊക്കെ കേട്ടപ്പോൾ റിച്ചാർഡ് പേടിച്ചുപോയി. അവൻ അത് താനാണെന്ന് പറഞ്ഞില്ല. അവർ ഒരുമിച്ച് നതാലിയുടെ അടുത്തേക്ക് പോയി. അലൻ റിച്ചാർഡിനെ വീട്ടിലേക്ക് ക്ഷണിച്ചു. അവിടെ വച്ച് അലൻ ഞങ്ങൾ ഇവിടെ നിന്ന് മാറിപ്പോകാനൊന്നും ഇനി ഇവിടെ ഉണ്ടാകില്ലെന്നും പറഞ്ഞു. ഇത് കേട്ടപ്പോൾ റിച്ചാർഡിന് വിഷമമായി. അതിനുശേഷം നതാലിയോട് സംസാരിക്കാൻ റിച്ചാർഡ് വന്നു. നീ എന്നെ ഒറ്റക്കാക്കി ഇവിടെ നിന്ന് പോകണല്ലേ എന്ന് അവൻ ചോദിച്ചു. എന്നിട്ട് പട്ടി മോങ്ങുന്നത് പോലെ കരയാൻ തുടങ്ങി. അവൻ വീട്ടിൽ പോയി കള്ളിൽ വിഷം ചേർത്ത് കഴിച്ചു മരിക്കാൻ തീരുമാനിച്ചു. അവൻ വിഷം ചേർത്ത് കുടിച്ചു. അപ്പോഴേക്കും നതാലി അവന്റെ വീട്ടിലെത്തി. അവൾ റിച്ചാർഡിനെ ഉണർത്തി. അവൻ കുറെ വാളുവെച്ചു. അങ്ങനെ അവൾ റിച്ചാർഡിനെ രക്ഷിച്ചു. അടുത്ത ദിവസം റിച്ചാർഡ് നതാലിയുടെ ഗുഡ് ബൈ പാർട്ടിക്ക് പോയി. അവിടെ ചെന്ന റിച്ചാർഡ് കുറെ വെള്ളമടിച്ചു. പൂസായ റിച്ചാർഡ് നതാലിയെ വലിച്ച് മറ്റൊരിടത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. വഴിയെ വച്ച് അവർ വഴക്കിട്ടു. അവർ രണ്ടുപേരും അടിപിടിയായി. റിച്ചാർഡ് നതാലിയെ റോഡിൽ തള്ളിയിട്ട് അവളെ കുറെ ചീത്ത പറഞ്ഞു. നീ എന്നെ മോഹിപ്പിച്ചിട്ട് ഇവിടെ നിന്ന് പോകാണല്ലേ എന്ന് അവൻ ചോദിച്ചു. അപ്പോൾ അവൾ റിച്ചാർഡിനോട് സോറി പറഞ്ഞു. എനിക്ക് നിന്നെ വിട്ടു പോകാൻ സാധിക്കില്ല എന്ന് അവനോട് പറഞ്ഞു. അവർ രണ്ടുപേരും എണീറ്റ് അലന്റെ അടുത്തേക്ക് പോയി. അവരെ രണ്ടുപേരെയും കണ്ടപ്പോൾ അലൻ ആകെ പേടിച്ചുപോയി. അവർ അലനോട് കുറച്ചു കാര്യങ്ങൾ പറയാനുണ്ടെന്ന് പറഞ്ഞു പുറത്തു നടക്കാൻ പോയി. അപ്പോൾ നതാലിയും റിച്ചാർഡും കാര്യങ്ങൾ തുറന്നു പറയാൻ തുടങ്ങി. അപ്പോഴേക്കും എനിക്ക് എല്ലാം മനസ്സിലായെന്നും ഒന്നും പറയേണ്ടതില്ലെന്നും അലൻ അവരോട് പറഞ്ഞു. അങ്ങനെ നതാലിക്ക് അവളുടെ റിച്ചാർഡിനെ ഉപേക്ഷിക്കേണ്ടി വന്നില്ല. അവർ ആ നാട്ടിൽ ഗംഭീര പരിപാടികൾ നടത്തി സുഖമായി ജീവിച്ചു. അങ്ങനെ സിനിമ അവസാനിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള അടിപൊളി വീഡിയോകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരും വരേക്കും ബൈ.